ഹായ് ബബ്ലൂസ്,
ഹായ് ഫ്രണ്ട്സ്,
അന്നേരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ബബ്ലൂസ്, ഇപ്പൊ നമ്മൾ എവിടെയാണ്?
ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ അടിപൊളി marari beach ഇലാണ് കേട്ടാ.
അന്നേരം കൊച്ചി ബീച്ച് എന്ന് അറിയപ്പെടുന്ന marari beach അല്ലെ? അല്ലെ,
വെറുതെ കൊച്ചു ബീച്ചൊന്നുമല്ല, വലിയ ബീച്ച് തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഫേമസ് ബീച്ചാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ കൊതിക്കലും, കൊതിച്ചാൽ തീർച്ചയായിട്ടും ഇവിടെ വരണം.
ഗോവയിലൊന്നും പോകണ്ട മക്കളെ, ഇവിടെ വന്നാ മതി, അടിപൊളിയാണ്.
ആ ഒരു ഗോവ തന്നെയാണ്, ചെറിയ ഗോവ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഞങ്ങളുടെ പുറകെ വന്നാൽ ബാക്കി കാണാം.
ബാക്കി കാണാം. ബബ്ലു ബബ്ലു അന്നേരം നമ്മള് എങ്ങോട്ടാ പോണം? നേരെ അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് പോണം?
എനിക്ക് ആഗ്രഹം ലെഫ്റ്റിലോട്ട് പോകാനാണ്.
അതെന്താ ലെഫ്റ്റിൽ എന്താ ബബ്ലൂസ്?
അവിടെ നല്ല നല്ല കാഴ്ചകൾ കൂടുതലുണ്ട്.
ഉം
പിന്നെ വലത് ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ, റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കാറ്റാടിക്കൂട്ടങ്ങളാണ്.
കാറ്റാടി കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു നടന്നാല ഒന്ന് നടന്നാലോ?
എന്ത് രസമാണെന്നറിയാം കാറ്റാടിക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെ നടക്കാൻ.
ഏ നല്ല രസമാണ് കേട്ടാ,
ആലപ്പുഴ ബീച്ചിൽ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബീച്ചിലും ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിരിക്കും. ഇത് കാണാനും മാത്രമുണ്ട് കേട്ടോ.
പൊളി ബീച്ചാണ് കേട്ടാ, ഒന്നും പറയാനില്ല,
കാറ്റാടിക്കൂട്ടങ്ങളെ കണ്ടില്ലേലും കുഴപ്പമില്ല, അല്ലാതെ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ.
നല്ല രസമാണ്, സൂപ്പറാണ്.
ഇന്നിപ്പോ ഇച്ചിരി ആള് കുറവാണ്. സാധാരണ ഇതൊന്നും അല്ല തിരക്കില്ല.
ഇത് കണ്ടാ ഇത് കണ്ടാ മക്കളെ,
എല്ലാം അഴിച്ചില്ലേ?
അത് അഴിച്ചതല്ല, എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല ക്രൗഡ്, അത്യാവശ്യം ക്രൗഡുള്ള ബീച്ചാണല്ലേ.
അഴിച്ചല്ല, ആള് കുറവാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ
അതായത് kerala ത്തിലെ ഏറ്റവും ഈ വർക്കലൊക്കെ കഴിഞ്ഞാൽ ഇവിടെ അല്ലെ?
ഏറ്റവും കൂടുതൽ
ഉം പണ്ടോട്ടേ വരുന്നുണ്ട്, പക്ഷെ ഇത്രയും തിരക്കില്ല അല്ലേ?
ബീച്ചായിരുന്നു മുമ്പ്.
അതെ അതെ,
ഫോറിനേഴ്സ് മാത്രമേ അങ്ങനെ വരത്തുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, പബ്ലിക്കായിട്ട് ഒരുപാട് പേര് പുറത്തുനിന്ന് വരും.
ഇപ്പൊ ഇന്ത്യൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
പിന്നെന്താണ് ആള് കുറവാണ്.
എന്താ ബ്ലൂ?
എന്നിട്ടാണ് ആള് കുറവാ. പിന്നെ ഇത് കണ്ടില്ലേ, മീൻപിടുത്തം
ഉം ഇവിടെ അഡ്വഞ്ചർ ഐറ്റങ്ങളൊക്കെ ഉണ്ടോ? ഇല്ലല്ലേ?
കുറെ നാളെ ഭാഗമായിരിക്കും.
പക്ഷേ പക്ഷെ ഇവിടെ നമ്മള് കസേര ഇട്ടിട്ടുണ്ട്, നോക്കിക്കേ, ചേർ ചേർ
കസേര പറ്റിക്കൽ കസേരയാണ്. ആരായാലും കയറി ചിലപ്പോ ഇത് ഫ്രീ ആണെന്ന്
ഇരുന്നാ പറ്റ കേട്ടാ, നൂറ് രൂപയാണ് കേട്ടാ, ഒരു മണിക്കൂറിന് നൂറ് രൂപ വാങ്ങിക്കും,
ഒരു മണിക്കൂർ നൂറാണ്. അറിയാതെ അങ്ങനെ അഞ്ചാറ് മണിക്കൂർ ഇരുന്ന് പോരാ ആയിരം പേർക്ക്.
അറുന്നൂറ് രൂപ വാങ്ങിക്കുക. അത് അല്ല, അഞ്ചു പേര് ഓരോ മണിക്കൂർ ഇരുന്ന അഞ്ഞൂറ് രൂപ. ഓ ഞെട്ടിപ്പോയി, രണ്ട് കസേര വാങ്ങിക്കാനുള്ള പൈസ അല്ലേ? ഏ ഏ
നമ്മളവർക്ക് നമ്മുടെ വീട്ടിലൊക്കെ അതിഥികൾ വരുമ്പോ നമുക്ക്
ഇത് പൊന്നു ഭയങ്കര ദേ ബബ്ലൂസ് കടല് ഭയങ്കരമാണല്ലോ
അത് അവിടെ ചെന്നിട്ട് ഭയങ്കര
അപ്പുറത്തെ ബീച്ചിലല്ലേ? അപ്പൊ നല്ല കടലാ, ഇത് കടല് കുഴിഞ്ഞു കിടക്കുവാണല്ലേ? അല്ലേ? നല്ല രസമാണ് കേട്ടോ. ഈ അമ്മച്ചിമാരാണല്ലേ കസേരയുടെ ആൾക്കാര്, മുതലാളിമാര് ഞാൻ നിൽക്കുന്ന അല്ലേ?
പൈസ കൊടുത്തിട്ട് ഇറക്കി വിടും കുറച്ച് നേരം കഴിയുമ്പോ.
പൈസ കൊടുത്തില്ലെങ്കിൽ ഇറക്കി വിടും അല്ലേ?
ഞാൻ കണ്ടതാ കഴിഞ്ഞ
ഇത് കണ്ട, ദാ നോക്കി, കടല് ഭയങ്കര കൂടി നിൽക്കുവാണ് കേട്ടാ. കടലിന്റെ തുമ്പത്ത് മാറി നിന്നിട്ട് ഭയങ്കര ആഴത്തിലാണ് കുഴിയെടുത്തേക്കുന്നത്. സാധാ ഒരു കുഴിയല്ല. എന്നിട്ട് രണ്ടുപേരെ ഇട്ട് മൂടിയേക്കുവാ, തല മാത്രമുണ്ട് പുറത്ത്. എന്തൊക്കെ കോപ്രായങ്ങളാണ് ഈ കാണിക്കുന്നത്. കടലിനോടാണ് കളിക്കുന്നത്. ഈ കടലിപ്പോ ഏത് നിമിഷവും ഇങ്ങോട്ട് കയറി വരാം. അത്രയ്ക്ക് ഭയങ്കര ഒരു അവസ്ഥ നിൽക്കുന്ന ഘട്ടത്തില് ആ കടല് കയറി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവർക്ക് എഴുന്നേറ്റ് ഓടാൻ പറ്റുവോ? ഒന്നെങ്കിൽ കടല് വന്ന് മൂടും, അല്ലെങ്കിൽ ഈ കടല് വലിച്ചുകൊണ്ടങ്ങ് പുറം കടലിലേക്ക് പോകും. ആ മണ്ണ് മാരി ഇടുന്നവ എന്ത് ചിരിച്ച് ആസ്വദിച്ചിട്ടാണ് ഇടുന്നത്. നടുക്കൊരു കുഴി എടുക്കുന്നുണ്ട്. ഇനി അതിന്റെ ഇടയ്ക്ക് ഇവനും കയറി കിടക്കുക, അതാ ഇവൻ കടല് വരുമ്പോ ഓടി രക്ഷപ്പെടുക. എന്തൊക്കെ മനുഷ്യരാണ്! നിങ്ങൾക്കൊന്നും ബോധോദയമില്ലേ? കടലിനോട് മാത്രം കളിക്കരുത്, അപകടമാണ്. അവരവരുടെ ജീവനാണ് ഏറ്റവും വിലപ്പെട്ടത്. അത് വേറെങ്ങും കണ്ടില്ല, തുമ്പത്ത് തന്നെ. കൊള്ളാം കൊള്ളാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കും, നമുക്ക് തന്നെ പേടി വരാണ്. ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി ഓരോ ബീച്ചിൽ ചെല്ലുമ്പോഴും ഇങ്ങനെയുള്ള ഓരോ കാഴ്ചകളാണ് കാണുന്നത്. ഇതൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിന് പതിനായിരം കുറ്റങ്ങളാണ്. എന്താണ് നമ്മൾ ഇടുന്നത്? ഇത് അനുകരിക്കല്, ഇത് അപകടമാണെന്ന് മനസ്സിലാക്കാനും അതിനെപ്പറ്റി പറയാനും അത് ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് ഇഷ്ടമേ അല്ല. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടട്ടെ അല്ലേ? പിന്നല്ലാതെ എന്ത് പറയാനാ. എങ്ങനെയുണ്ട് നമ്മുടെ അടിപൊളി അതിമനോഹരമായ marari beach? ഇത് ഒരു രഹസ്യ ബീച്ച് എന്നാണ് ഇതിനറിയപ്പെടുന്നത് കേട്ടോ, ഈ മാരാരി ബീച്ചിനെ. പണ്ടൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ സാധാ ആൾക്കാരൊന്നും വരത്തില്ല. ഇവിടുത്തുകാർക്കൊന്നും ഒരു വിലയില്ലാത്തൊരു ബീച്ചായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. ഇന്നിപ്പം തിരക്ക് കുറച്ച് കുറവാണ്, അതാണ്. അല്ലെ ഇതിലെ കൂടെ ഒന്നും നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. ഫോറിനേഴ്സ് മാത്രമായിരുന്നു ഒരു കാലത്ത് ഇവിടെ വന്നോണ്ടിരുന്നത് കേട്ടോ. അവരിങ്ങനെ വെയിലൊക്കെ കൊണ്ട് കടലിലൊക്കെ നീന്തി ഇങ്ങനെ മാറിക്കിടക്കും. പിന്നെ marari റിസോർട്ടുണ്ട്, അത് ഏറ്റവും വലിയൊരു റിസോർട്ടാണ്. അതിന്റെ ആ ബീച്ചിന്റെ സൈഡ് മൊത്തം ആ റിസോർട്ടിന്റെ മാത്രമാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് സൈഡിലുമായിട്ട് നിറയെ കാറ്റാടിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി ഒരു മാരാരി ബീച്ചാണ്. അടിപൊളി ഒരു മാരാരി ബീച്ചല്ല, അടിപൊളി ഒരു ബീച്ചാണ്. മാരാരി ബീച്ചും അടിപൊളിയാണ്. ഈ marari beach കൊണ്ട് മാത്രം അറിയപ്പെട്ട ഒരു ഗ്രാമമാണ് marari ഗ്രാമം. marari എന്നും അറിയപ്പെടും. പ്രാദേശികമായിട്ട് marari എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു രഹസ്യ ബീച്ചാണെന്ന്. കൂടാതെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണ്, kerala ത്തിലെ ബീച്ചുകളിൽ ഒന്നാണ് ഈ marari beach. കൂടുതൽ സജീവമായ റിസോർട്ടുകളുടെ പതിവ് വാണിജ്യ പ്രവർത്തനങ്ങളില്ലാതെ സൂര്യപ്രകാശം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരുപാട് ഫോറിനേഴ്സ് വന്നിട്ട് ഇങ്ങനെ വെയിൽ കൊണ്ട് ഇങ്ങനെ മാറിക്കിടക്കും. സാധാരണ ആൾക്കാർ വെയിലൊന്നും കണ്ടിങ്ങനെ കിടക്കാറില്ല. അവർക്കല്ലേ ഈ വൈറ്റമിൻ ഡി ഒക്കെ വേണ്ടത്.
ഇതിൽ നിന്നെല്ലാം മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് ഇത് പ്രത്യേകിച്ച് അനുയോജ്യമാണ്. കാരണം ഒരുപാട് റിസോർട്ടുകളും ഒക്കെ ഇതിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. മാന്യമായ റേറ്റിൽ കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് താമസിക്കാൻ പറ്റും. പിന്നെ യാത്രാ സൗകര്യമുണ്ട്, ഒരുപാട് കടകളുണ്ട്. ബീച്ചിന്റെ ബീച്ചിൽ തന്നെയുണ്ട്, കുറച്ചങ്ങോട്ട് നീങ്ങിയൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും നല്ല അടിപൊളി ഒരു ബീച്ചാണ്. രണ്ട് സൈഡിലും കാറ്റാടിത്തോട്ടമുണ്ട്, ഒരു സൈഡിൽ മാത്രമല്ല, ഈ സൈഡിലും ആ സൈഡിലും ഉണ്ട്. ദേ ഇപ്പൊ നടന്നു പോകുന്ന ഭാഗത്താണ് ഏറ്റവും പേര് കേട്ട marari beach resort. ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്നത് ആ റിസോർട്ടിലാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് അത് നിൽക്കുന്നത്. അപ്പം അതിലോട്ട് സാധാരണപ്പെട്ടവർക്കൊന്നും പെർമിഷൻ ഇല്ല ആ ചെല്ലാൻ വേണ്ടി. പിന്നെ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊക്കെ ചെല്ലണം. ചെന്ന് കഴിഞ്ഞാൽ എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഫുഡുണ്ട്, മസാജ് സെന്റർ ഉണ്ട്, പിന്നെ എന്തുവാണ് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഈ ബീച്ചിന്റെ പ്രത്യേകത മീൻ പിടുത്തം നടക്കുന്ന ഒരു ബീച്ചാണ്. ടൂറിസത്തിന് ഒരുപാട് വികസനം ഉണ്ടെങ്കിലും ഇതിന് മാത്രം ഇവിടെ ഒരു മാറ്റമില്ല. ഈ മീൻപിടുത്തമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റിയിട്ടില്ല, ഇവിടെ തന്നെയാണ്. കൂടുതലും മീൻ പിടിക്കുന്നത് ഈ ഇത് കണ്ടില്ലേ, പൊന്ത് വള്ളക്കാരാണ്. എന്തോരം പൊന്ത് വെള്ളം ഉണ്ടെന്നറിയോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനെയൊക്കെ നമുക്ക് കുറച്ച് പൈസയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അവിടെ അവര് മീൻ പിടിക്കുന്ന രീതി തന്നെ ഒരു തികച്ചും വ്യത്യസ്തമാണ്, കാണാനും മാത്രമുണ്ട്. പിന്നെ ഇപ്പൊ അധികം മീനൊന്നും ഉള്ള സമയമല്ലാത്തത് കൊണ്ട് മത്തി അതുപോലുള്ള ചെറിയ ടൈപ്പിലെ മീനൊക്കെ കിട്ടത്തുള്ളൂ. എന്താണേലും ഫ്രഷ് മീനൊക്കെ കിട്ടുമല്ലോ. നമ്മള് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോ അവരതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഇവിടെയൊക്കെ വന്ന് മേടിക്കുമ്പോ വിശ്വസിച്ച് വാങ്ങിക്കാം, നമ്മുടെ കൺമുമ്പിൽ പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. ഇത് കണ്ട, ഇപ്പം ഫോറിനേഴ്സ് കുറവായോണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല സെറ്റപ്പ് ആക്കും. കാരണം കുറെ ദിവസം വന്നപ്പോ ഇതൊന്നും അല്ലായിരുന്നു ഇവിടുത്തെ കാഴ്ചകള്. കാരണം കൂടുതലും ഫോറിനേഴ്സിനെയാണ് ഇവരെല്ലാം ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണപ്പെട്ടവര് വരുവാണെങ്കിൽ അധികം ഒന്നും അവര് പൈസയൊന്നും ചെലവാക്കത്തില്ലല്ലോ. ഇനി മുകളിലോട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. ഒരുപാട് കടകളുണ്ട്.
ബബ്ലൂസേ ചായ കുടിക്കണ്ടോ ബബ്ലൂസേ? ഉം നല്ല നല്ല വൈബായിരിക്കും രാത്രി. ഒരു കിടു വൈബാണ് ഇവിടെ അല്ലേ? നമുക്ക് ഒരു നൈറ്റ് വീഡിയോ ഇവിടുത്തെ എടുക്കണം കേട്ടോ. അന്നേരം മാരാർ ബീച്ചിലെ നൈറ്റ് വീഡിയോ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എടുത്തിരിക്കും കേട്ടോ. എല്ലാരും കാണിച്ചിരിക്കും. നമ്മളൊരു മദാമ്മ ഊഞ്ഞാലാടുവാണ്. ആ ബബ്ലൂസിന് ചായ കുടിക്കണമെന്നാണ് പറയണത്.
ഞാൻ പറയത്തില്ല എല്ലാവർക്കും.
പിന്നെ പിന്നെ ആർക്കാ? എന്തായാലും ചെറിയ ചെറിയ കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇതിപ്പോ ഒരു ഗോവൻ ലുക്കാ അല്ലേ? ഉം അല്ല, അങ്ങനെയല്ല. ഇപ്പൊ ഇതിപ്പോ നോക്കിക്കേ.
ഇവിടുത്തെ കടകളൊക്കെ
അതെ അതെ, ചെറിയ ചെറിയ കടകൾ. ആ പലോലിയം ബീച്ചിന്റെ ആ ഒരു ചെറിയൊരു നൈസ് ഇതൊക്കെ ഉണ്ടല്ലേ. ഇവിടെ നിന്ന് വേണമെങ്കിൽ കുടിക്കാം. ഉം ഇങ്ങോട്ടോ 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 കുടിക്കാം കുടിക്കാം. ബബ്ലൂസ് ഇവിടുന്ന് കുടിക്കും. ഓക്കെ ചേട്ടാ, രണ്ട് ചായ തന്നെ. പിന്നെ തണുത്ത് അവിടെ ചോര് ഒരു സോഡ സർബത്ത്, ഒരു ചായ.
അതെ, ഇത്ര ഒരു തോർത്ത് വാങ്ങിയ തള്ളിക്കോട്ടെ.
ഒരു സോഡ സർബത്ത്, ഒരു ചായ. ബബ്ലൂസ്
ചായ വന്നു
ചായ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉണ്ടോ? പറയേണ്ടതാ.
പറയുന്നതിന് മുമ്പ് ചായ. ഇതാണ് marari beach.
എന്ത് ചൂടാ, ചൂടത്ത് ചായ.
ഉം
നല്ല കടുപ്പുള്ള ചായ.
സൂപ്പർ ചായ. ബബ്ലൂസ് ബബ്ലൂസ് ചായയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ചായ കുടിച്ചില്ലല്ലോ.
ഏ ആ സോഡ സർബത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
സോഡാ സർബത്ത്.
അടിപൊളി.
നല്ല ചൂടുണ്ട്.
അന്നേരം നമ്മള് മാരാരി ബീച്ചിൽ വന്ന് ചായ കുടിച്ചു, സർബത്ത് കുടിച്ചു. പിന്നെ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? കണ്ടാ നമ്മുടെ kerala ത്തിലെ കടകളൊക്കെ കണ്ട, ഗോവയിലെ കടയും kerala കടയൊക്കെ വിട്ട് വ്യത്യാസമുണ്ട് അല്ലേ? കണ്ട നമ്മുടെ താത്താതാണ്, താത്താടെ കടയാണ്, ചേച്ചിയാണ്.
ചേച്ചി അടിക്കും കേട്ടോ.
എന്തായാലും കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്. ഒരുപാട് ഐസ്ക്രീം കടയൊക്കെ ഉണ്ടല്ലോ ബബ്ലൂസേ. ഐസ്ക്രീം ഒന്നും വേണ്ട കേട്ടാ, ഐസ്ക്രീം കഴിച്ചാൽ തണുപ്പാണ്.
കൂടെ തന്നെ
ഇവിടെ നമ്മുടെ ബൈക്ക് എവിടെ ഇരിക്കുന്നു?
ഇന്നെന്തായാലും തിരക്ക് കുറവായ മതിയല്ലേ?
ഉം തിരക്കുറവ്. ആ നോക്ക് നോക്കുന്നു.
ഇപ്പൊ വണ്ടി വന്നിട്ട് വണ്ടി ഇറക്കാൻ വേണ്ടി
അവിടെ അവിടെ അവിടെ.
അങ്ങനെ എന്റെ പൊന്നും കുറേ ദൂരം നടന്നു കഴിഞ്ഞ് എല്ലായിടത്തും പോയില്ല. കുറച്ചു ദൂരം നടന്നപ്പോ തന്നെ ഒരു പരിവായി കേട്ടോ.
ഉം.
അപ്പൊ കശ്മീരിനാണ് ദൂരോട്ടൊക്കെ വരാൻ ഭയങ്കര മടി. എന്തായാലും പറ്റുന്ന രീതിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.